Hi dears, this is Adithya and welcome back to our channel. എനിക്ക് വരുന്ന എല്ലാ വർക്ക്സും ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ എടുക്കുന്നതും വർക്ക് ചെയ്യുന്നതും വീഡിയോ ആക്കിയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. പക്ഷേ ഇങ്ങനൊരു വർക്ക് ഇനി ലൈഫിൽ ഒരിക്കലും എനിക്ക് ചെയ്യേണ്ടി വരരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അതിനൊരു റീസണുണ്ട്. ഇതെനിക്കൊരു ഒരു മാസം മുന്നേ ഒരു കസ്റ്റമർ, എൻ്റെ ഒരു റെഗുലർ കസ്റ്റമറാണ്, എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നൂലുകെട്ട് ഫംഗ്ഷന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിന് വേണം, അമ്മയ്ക്ക് വേണം, കുഞ്ഞിൻ്റെ സിബ്ലിങ്സ് ഉണ്ട്. അപ്പോൾ അവർക്കും കൂടെ ചേർത്തിട്ട് ഒരേ ഫാബ്രിക്കിൽ ഒരേപോലത്തെ ഡ്രസ്സാണ് ചെയ്യേണ്ടത്. കുഞ്ഞിന് വേണ്ടത്, നൂല് കെട്ടുന്ന കുഞ്ഞിന് വേണ്ടത് കുർത്തയാണ്, ബേബി ബോയ് ആണ്. അപ്പോൾ അമ്മയ്ക്ക് ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ളൊരു സാരി, നോർമൽ സാരിയുടെ കൂടെയുള്ളൊരു ബ്ലൗസാണ് വേണ്ടത്. പിന്നെ സിബ്ലിങ്സിന് ക്രോപ്പ് ടോപ്സാണ് വേണ്ടത്. ഇത്രയായിരുന്നു റിക്വയർമെൻറ്റ്. മെറ്റീരിയലെല്ലാം അവർ തന്നെയാണ്, കസ്റ്റമർ തന്നെയാണ് എനിക്ക് തന്നത് കേട്ടോ. മുന്നേ എനിക്ക് പരിചയമുള്ള, ഞാൻ ഒത്തിരി ഡ്രസ്സ് അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിചയമുണ്ട് കസ്റ്റമറുമായിട്ട് മുന്നേ. അങ്ങനെ ഞാൻ അമ്മയുടെ ബ്ലൗസ് വർക്ക് ചെയ്തു. കുഞ്ഞിൻ്റെ ഡ്രസ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള രീതിയിൽ കട്ടൊക്കെ ചെയ്ത സമയത്താണ് എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വരുന്നത് അവരുടെ തന്നെ, ഇങ്ങനെ തിരക്ക് പിടിച്ച് ചെയ്യണ്ട, വേറെ എന്തെങ്കിലും വർക്ക്സ് ഉണ്ടെങ്കിൽ ചെയ്തോളൂ, കാരണം നമ്മൾ നൂലുകെട്ടിൻ്റെ ഡേറ്റ് ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം കുഞ്ഞിന് ഫീവർ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അത് ആറ്റുകാൽ പൊങ്കാലയുടെ ടൈമായിരുന്നു. അപ്പോൾ ഹെക്റ്റിക് ആയിട്ടുള്ള വർക്ക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഇത് ഞാൻ സൈഡാക്കിയിട്ട് ബാക്കിയുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും എനിക്ക് മെസ്സേജൊന്നും വരുന്നില്ല. അപ്പോഴും ഞാൻ കരുതിയത് പനി മാറിയിട്ട് അവർ എന്താ നല്ല ഡേറ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരിക്കും എന്നൊക്കെയാണ്. ഒരു ദിവസം എനിക്കിങ്ങനെ മെസ്സേജ് വന്നു, ഇങ്ങനെ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഞ്ഞ് പോയി എന്ന് പറഞ്ഞു. ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. എനിക്ക് പേഴ്സണലി അവരെ അറിയില്ലെങ്കിലും, എൻ്റെ കസ്റ്റമർ എന്നുള്ള രീതിയിൽ അറിയാമെന്നല്ലാതെ എനിക്ക് പേഴ്സണലി അവരുമായിട്ട് പ്രത്യേകിച്ച് ബന്ധം ഒന്നും ഇല്ലെങ്കിൽ പോലും ഞാനും ആ ഒരു നൂലുകെട്ട് ഫംഗ്ഷൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. എന്നെ അവർ ആ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഏൽപ്പിക്കുമ്പോൾ ഞാനും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, കാരണം ഞാൻ എല്ലാം ഓക്കെ, കുട്ടി ഒരു 28 ദിവസമായ ഒരു കുട്ടിയുടെ മെഷർമെൻറ്റ് ഇങ്ങനെയായിരിക്കും, അപ്പോൾ അതിനനുസരിച്ച് എന്താണ് മെഷർമെൻറ്റ് എടുത്തതും കട്ട് ചെയ്തതും ഒക്കെ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ഓടിപ്പോയി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞു, കുട്ടിക്ക് ചിക്കൻ പോക്സ് വന്നതാണ്. അപ്പോൾ അത് സ്പ്രെഡായത് വീട്ടിലുള്ള ഒരു ആൾ വഴിയല്ല, ഒരു വിസിറ്ററിലൂടെ സ്പ്രെഡായതാണ്. പനി കാരണം പിന്നെ മേത്തിങ്ങനെ പൊങ്ങി വരുമല്ലോ, അപ്പോൾ അതൊക്കെ കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. റിക്കവറായി വന്നതാണ്. പിന്നെ പെട്ടെന്ന് എന്തോ സിവിയറായിട്ട് ഇൻഫെക്ഷനായി കുഞ്ഞ് പോയതാണ്. അപ്പോൾ അതിനേക്കാളൊക്കെ എന്നെ ഹേർട്ട് ചെയ്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഡ്രസ്സ് മേക്ക് ചെയ്തിട്ടില്ലായിരുന്നു, കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ പറയുകയുണ്ടായി, ഈ ഒരു ഡ്രസ്സ് കംപ്ലീറ്റ് ചെയ്തവർക്ക് കൊടുക്കണം എന്ന്. അതിന് കൂടെയുള്ള മറ്റു ഡ്രസ്സസ്, അതായത് കുഞ്ഞുങ്ങളുടെ ക്രോപ്പ് ടോപ്പും അമ്മയുടെ ഡ്രസ്സും ഒന്നും വേണ്ട, പക്ഷേ ഈ ന്യൂ ബോൺ ബേബിയുടെ ഡ്രസ്സ് കംപ്ലീറ്റ് ചെയ്ത് വേണം. കാരണം അവർക്കത് 16-ന്റെ ചടങ്ങിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നൂല് കെട്ടുന്ന കാര്യമൊക്കെ നമ്മൾ ആഗ്രഹിച്ചതല്ലേ. സോ ഈ ഡ്രസ്സ് അന്ന് ആ ഒരു ചടങ്ങിന് റൂമിനകത്താണ് അടക്കിയിരിക്കുന്നത്. സോ അവിടെ ഈ ഡ്രസ്സ് വെക്കണം എന്നൊരു ആഗ്രഹം ഈ കുഞ്ഞിന്റെ അച്ഛനുണ്ടായി. അങ്ങനെയാണിത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാമോ എന്ന് എന്നോട് ചോദിച്ചത്. ന്യൂ ബോൺ ബേബീസിന് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്റെ ഏറ്റവും വലിയ ഒരു ടെൻഷൻ എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് തലയിലൂടെ കയറുമോ എന്നുള്ളതാണ്. സോ ബേബി ഫ്രോക്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും ബാക്ക് സൈഡ് ഫുള്ളായിട്ട് ഓപ്പൺ കൊടുക്കാറുണ്ട്. ഷർട്ട്, ബേബി ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ ഷർട്ട് ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ, നമുക്കത് ഫ്രണ്ട് ഫുൾ ഓപ്പൺ വരുന്നതായതുകൊണ്ട്. അപ്പോൾ ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് കുർത്തയാണ്. സോ കുർത്തയാണ് വേണ്ടെന്ന് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ I mean ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ കുർത്തയ്ക്ക് കുറച്ച് ഭാഗമല്ലേ ഫ്രണ്ടിൽ ഓപ്പൺ വരുള്ളൂ, ചൈനീസ് കോളർ വന്നിട്ട്. സോ എനിക്കത് ഭയങ്കര, ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞിന്റെ കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുവാണ്, ഫ്രണ്ട് ഫുൾ ഓപ്പൺ കൊടുത്തിട്ടില്ല, സോ ഇത് തലയിലൂടെ കയറുമോ, കുഞ്ഞ് കരയോ, ഇടാൻ പറ്റുമോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എവിടെയോ ഇരിക്കുന്ന നമുക്ക് ഇതാണ് ഇമോഷനെങ്കിൽ ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും എന്തോരമായിരിക്കും. ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന നമ്മളെയും കുഞ്ഞിനെയൊക്കെ കാണാൻ വരുന്ന റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ അത് വെറും ഒരു കുഞ്ഞാണ്. ഓക്കെ, നമ്മളോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ട് ആ കുഞ്ഞിനോടൊരു സ്നേഹം അവർക്കുണ്ടാവും, അവരത് കാണിക്കുമായിരിക്കും. പക്ഷേ നമുക്കോ, നമ്മൾ പേരൻസിന് അത് നമ്മുടെ ലോകമാണ്. സോ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി. അതിനൊരു കോംപ്രമൈസും നമ്മൾ വെക്കാൻ പാടില്ല. അതിന് എന്താണ് മുഖം കറുത്ത് ആരോടെങ്കിലും സംസാരിക്കേണ്ടി വന്നാൽ പോലും അതൊരിക്കലും ഒരു തെറ്റല്ല. നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞ് നിർത്തുക തന്നെ വേണം. പുറത്തെ പബ്ലിക്കുമായിട്ട് കോണ്ടാക്റ്റിൽ വന്നതിന് ശേഷം കുട്ടിയെ കാണാൻ വരുന്ന ഗസ്റ്റിനോട് ഉറപ്പായിട്ടും നമുക്ക് ഓപ്പണായിട്ട് പറയാം. പ്രോപ്പറായിട്ട് സാനിറ്റൈസ് ചെയ്ത് മാസ്ക് വെച്ച് പ്രോപ്പർ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുട്ടിയെ കാണാനായിട്ട് പറയാം. അതുപോലെ ഒരിക്കലും ഫേസിലോ കുട്ടിയുടെ അടുത്ത് വന്നിട്ട് കിസ് ചെയ്യാനോ ഒന്നും പാടില്ല. ഇതൊക്കെ ബേസിക്കായിട്ട് നമ്മൾ അറിയേണ്ട കാര്യമാണ്. എനിവേ, നാളെ ഞാൻ ഈ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യും. സോ നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത, വളരെ കുറച്ച് ദിവസം മാത്രം ഭൂമിയിലുണ്ടായിരുന്ന ആ മോന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.